എന്താണ് കൈവിഷം? മൂർത്തിയെ തിരിച്ചറിഞ്ഞ് മൂർത്തിയെ ആദ്യം ഒഴിപ്പിക്കണം. ശരീരം തളരാൻ തുടങ്ങും, ജീവിതം താറുമാറാകും, ജോലി നഷ്ടപ്പെടാൻ തുടങ്ങും. വയറ്റിലേക്ക് എങ്ങനെയാണ്, ശരീരത്തിലേക്ക് എങ്ങനെയാണ് കൈവിഷം എത്തിച്ചേരുക, അതെങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് പരിപൂർണമായി നമ്മൾ പറയുന്നുണ്ട്. മജ്‌ലിസിനെ പരിപൂർണമായി കണ്ടാൽ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ലത് പറയാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകളാണ് ഫോൺ വഴിയായിട്ടും നേരിട്ടും സംശയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് നിങ്ങളെ കൈവിഷം? ഇത് എങ്ങനെയെല്ലാം ശരീരത്തിലേക്ക് എത്തിച്ചേരാം? ആരിൽ നിന്നെല്ലാം ഇത് നമ്മൾ പ്രതീക്ഷിക്കണം? എന്തിനാണ് കൈവിഷം തരുന്നത്? ഇങ്ങനെയുള്ള അനവധി നിരവധി ചോദ്യങ്ങൾ. അതിനുള്ള എല്ലാത്തിനും ഒരു പരിപൂർണമായിട്ടുള്ള ഒരു ഉത്തരമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മുടെ മജ്‌ലിസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് കൈവിഷത്തെ റിമൂവ് ചെയ്യേണ്ടത്, പുറത്തെടുക്കേണ്ടത്? എങ്ങനെയൊക്കെയാണ് ഒരാൾക്ക് നമുക്ക് കൈവിഷം തരാൻ കഴിയുക? എന്താണ് കൈവിഷം? ഇൻഷാ അള്ളാഹ് അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വിളിച്ചന്വേഷിക്കുന്നവരുണ്ട്. ഞങ്ങൾ പറയുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഇനി എന്നാണ് നേരിട്ട് വന്ന് കാണാൻ കഴിയുക? നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട വിഷയങ്ങളാണ്, എന്നാണൊന്ന് നേരിട്ട് വന്ന് കാണാൻ കഴിയുക എന്ന് വിളിച്ച് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇനി നേരിട്ട് കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവേ നീ തീർത്ത് നൽകണം അല്ലാ. ഞങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണം അല്ലാ. ജീവിതത്തിൽ വലിയ ഐക്യം നൽകണം അല്ലാ. ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അള്ളാഹുവെ ഞങ്ങളെ ശരീരത്തിലും അല്ലാ നീ ഒഴിവാക്കണം അല്ലാ. നീ ഇബ്താലിയത്ത് നൽകണം അല്ലാ, നീ ബാത്തിലിയത്ത് നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. എന്താണ് കൈവിഷം? അതറിയാത്ത ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകളുണ്ട്. എങ്ങനെയാണിത് വയറ്റിലേക്ക് എത്തുന്നത്? ആരിൽ നിന്നെല്ലാം ഇത് നമുക്ക് പ്രതീക്ഷിക്കാം? കൈവിഷം എന്ന് പറഞ്ഞാൽ അത് സിഹ്ർ തന്നെയാണ്. ഇതൊരാളുടെ വയറ്റിലേക്ക് എത്തുമ്പോഴാണ് ഇത് കൈവിഷമായി മാറുന്നത്. എല്ലാം സിഹ്ർ തന്നെയാണ്, എല്ലാം കൂടോത്രമാണ്, കൂട ശാസ്ത്രമാണ് കൂടോത്രം. അത് തന്നെയാണ് സിഹ്ർ, അത് തന്നെയാണ് കൈവിഷവും. ഈ കൈവിഷം എങ്ങനെയാണ് എത്തുന്നത്? എന്താണ് കൈവിഷം? ഒരു വ്യക്തി അദ്ദേഹം സേവിക്കുന്ന മൂർത്തികളുണ്ടാകും. ആ മൂർത്തിക്കിഷ്ടമുള്ള ഭസ്മത്തിലേക്ക് ആ മൂർത്തിയെ ആവാഹിച്ച് ആരെയാണോ അവൻ തകർക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് വ്യക്തിയാണോ തകർക്കാൻ ഉദ്ദേശിക്കുന്നത്, സാഹിർ, ഒരു സാഹിറിൻ്റെ അടുത്തേക്ക് ഒരാൾ പറയാണ്, ഇദ്ദേഹത്തെ തകർക്കണം, ഇദ്ദേഹത്തിന് കൈവിഷം കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഇച്ഛക്കനുസരിച്ച് ഇദ്ദേഹം പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള കൈവിഷം തരണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടിയുള്ള കൈവിഷം തരണം. ആ മൂർത്തിക്ക് ഇഷ്ടമുള്ള ഭസ്മത്തിലേക്ക് ആ മൂർത്തിയെ ആവാഹിക്കുകയാണ്. എന്നിട്ട് ആ ഭസ്മം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. ആർക്ക് ആരെയാണോ തകർക്കേണ്ടത് അദ്ദേഹത്തിന് ഭക്ഷണത്തിലൂടെ ഈ ഭസ്മം ഭക്ഷണത്തിൽ കലർത്തിക്കൊണ്ട് കൊടുക്കുകയാണ്. ഈ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ വയറ്റിലേക്ക് എത്തുന്നതോടുകൂടി പിന്നെ അദ്ദേഹം തകരാൻ തുടങ്ങുകയാണ്. ഭക്ഷണത്തിലൂടെ കൊടുക്കാം, പാനീയത്തിലൂടെ കൊടുക്കാം. കൊടുക്കുമ്പോൾ ഇദ്ദേഹം പാനീയം കുടിക്കുകയാണെങ്കിൽ ഭക്ഷണം ഭക്ഷിക്കുകയും ചെയ്യലോടുകൂടി അദ്ദേഹത്തിൻ്റെ വയറ്റിലേക്ക് ഈ മൂർത്തി എത്തുകയാണ്, ഈ മൂർത്തിയെ എത്തി എത്തിക്കുകയാണ്. പിന്നെ ഉണ്ടാകുന്നത് അദ്ദേഹത്തിൻ്റെ തകർച്ചയാണ്. പരിപൂർണമായി ഈ വ്യക്തി തകരാൻ തുടങ്ങുകയാണ്. കൈവിഷം ഉള്ളിലേക്ക് എത്തലോടുകൂടി പരിപൂർണമായിട്ട് ഇദ്ദേഹം തകരാൻ തുടങ്ങുകയാണ്. ഏത് നിലക്കുള്ള ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹം തകരാൻ തുടങ്ങുകയാണ്. സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ട്, ജോലി സംബന്ധമായി എല്ലാം കൊണ്ടും അവൻ തകർന്ന് തരിപ്പണമാവുകയാണ്. എന്താണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് അദ്ദേഹം മാറുകയാണ്. എന്താണോ തൻ്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹം എന്താണോ ഇവരെ കൊണ്ട് ആഗ്രഹിക്കുന്നത്, ഇവൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇവിടുന്ന് ഇവൻ നൂല് വലിക്കുകയാണ്. അതുപോലെയാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ. ഇതാണ് കൈവിഷം. അതിലുണ്ടാകുന്ന ലക്ഷണങ്ങൾ, ആരുടെങ്കിലും ശരീരത്തിലേക്ക് ഇത്തരം കൈവിഷങ്ങൾ, ഇത്രം ജപിച്ച മന്ത്രിച്ച മൂർത്തിയെ ആവാഹിച്ച് ആ ഭസ്മം ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾക്ക് കൈവിഷം ഏറ്റിട്ടുണ്ട്. ഈ ലക്ഷണങ്ങൾ പരിപൂർണമായിട്ട് നമ്മളെപ്പോഴും കാണുന്നത് പോലല്ല. എപ്പോഴും എല്ലാവർക്കും ക്ഷീണം ഉണ്ടാകും. ക്ഷീണം സ്വാഭാവികമായിട്ടാണ്. ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പനി വരുന്നതോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രോഗം വരുമ്പോഴേക്ക് ക്ഷീണം ഉണ്ടാവും. അല്ല, അങ്ങനെയുള്ള ക്ഷീണമല്ല. നമുക്ക് തിരിച്ചറിയാൻ കഴിയുമല്ലോ. നമുക്ക് ക്ഷീണങ്ങൾ തിരിച്ചറിയാൻ കഴിയും. ശരീരം വല്ലാണ്ട് ക്ഷീണിക്കുകയാണ്, എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്തോ ഒരു എന്താ പറയുക, ഒരു മെയിൻറ്റിനെ സെറ്റ് ചെയ്യാൻ കഴിയാത്ത എന്തോ ഒരു ക്ഷീണം, കൈകാലുകൾ തളരാൻ തുടങ്ങുക. കൈവിഷം വയറ്റിലേക്ക് ചെന്നാൽ കൈകാലുകൾ ഇങ്ങനെ തളരാൻ തുടങ്ങും. പ്രഷർ നമ്മൾ പോയി നോക്കും, പ്രഷറില്ല. ഷുഗർ നമ്മൾ പോയി നോക്കും, ഷുഗറില്ല. കൊളസ്ട്രോൾ പോയി നോക്കും, ചെക്ക് ചെയ്യും, കൊളസ്ട്രോൾ ഇല്ല. ശരീരം മൊത്തം നമ്മൾ ചെക്ക് ചെയ്ത് അസുഖം കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഉറപ്പിച്ചോ, ഇത് കൈവിഷത്തിലൂടെ വന്ന നിന്നെ ഇല്ലായ്മ ചെയ്യാൻ, നിന്നെ തകർക്കാൻ വേണ്ടി കൂടതന്ത്രങ്ങൾ മെനഞ്ഞ ഒരാളുടെ കെണിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം ചെയ്യാനുമുള്ള ആരോഗ്യമില്ലായ്മ, ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല. ഒരു നല്ല കാര്യമാണെങ്കിലും ഒരു പണിയാണെങ്കിലും ചെയ്യാൻ തോന്നുന്നില്ല. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടാനുള്ളൊരു ടെൻഡൻസി, ഒരു ടെൻഡൻസി ഉണ്ടാവുക. അതിനോട് വലിയൊരു ആഗ്രഹം, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ തോന്നുക, ഒറ്റയ്ക്ക് ഇരിക്കാനുള്ളൊരു പൂതി, ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല. പിന്നീടുണ്ടാകുന്നത് ശരീരം അടിവയറ് കത്തിക്കാളുക, അടിവയറിങ്ങനെ കത്തിക്കാളുക.
നമ്മൾ നോക്കി പുണ്ണുണ്ടോ എന്ന് നോക്കി, വയറ്റിൽ പുണ്ണുണ്ടോ എന്ന് നോക്കി, പുണ്ണില്ല. പിന്നെ ഇങ്ങനെ ശരീരം ഇങ്ങനെ അടിവയറിങ്ങനെ കാളാൻ തുടങ്ങുക. ഭക്ഷണം കഴിക്കാൻ തോന്നും, ഭക്ഷണം മുന്നിലേക്ക് എത്തിയാൽ അത് കഴിക്കാൻ തോന്നുന്നില്ല. ഭക്ഷണം എനിക്ക് വേണം, പക്ഷെ ഭക്ഷണം മുന്നിലേക്ക് എത്തിയാൽ അത് കഴിക്കാൻ തോന്നുന്നില്ല. വിശപ്പ് ഇങ്ങനെ കൂടി വരിക, നെഞ്ച് എരിയാൻ തുടങ്ങുക, നെഞ്ചരിച്ചിൽ നെഞ്ചരിച്ചിലുണ്ടാകും, പുളിച്ചു തേട്ടൽ, ഇതൊക്കെ കൈവിഷം ഉള്ളിൽ ചെന്നാൽ ഉണ്ടാകുന്നതാണ്. പിന്നെ ജോലിക്ക് പോകാനുള്ളൊരു മടി, ജോലിക്ക് പോയാലാണെങ്കിലും അത് പൂർത്തിയാക്കാൻ കഴിയൂല. എന്തൊക്കെയോ പല ചിന്തകൾ, ജോലിക്ക് പോവാൻ മടി തോന്നുക, അത് എങ്ങനെങ്കിലും എല്ലാം ഒഴിവാക്കിയത് പോ എല്ലാ മടിയും തീർത്ത് അണ്ട് പോയാലോ അത് പൂർത്തിയാക്കാതെ തിരിച്ചു വരിക. പിന്നെ കൂടുതലായിട്ടുള്ള ടെൻഷന്, ബേജാറ് കൊടുങ്ങുക, എന്തോ ഒരു ഭയം, എല്ലാത്തിനെയും ഒരു ഭയം. കാരണം ഉള്ളിലുള്ളതൊരു മൂർത്തിയാണ്. അതിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും അവനിങ്ങനെ നെരുങ്ങ ജീവിതത്തിൽ ഇങ്ങനെ നെരുങ്ങാൻ തുടങ്ങും. ജീവിതത്തിൽ ഇങ്ങനെ നെരുക്കണ്ടാവും. ഏത് ലെവലിലായിരുന്നോ ഉണ്ടായിരുന്നത് ആ ലെവലൊക്കെ തെറ്റി, ജോലി നഷ്ടപ്പെട്ട് ബിസിനസ് പൂട്ടേണ്ടി വന്നു, എല്ലാം ഒഴിവാക്കി തകർന്ന് തരിപ്പണമാകും. എന്താണ് അവൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ നടക്കും. ഈ കൊടുത്ത ഒരാൾ എന്താണ് അവനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവൻ തരിപ്പണമാവാനാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മൂർത്തിയാണ് അവൻ്റെ ശരീരത്തിലേക്ക് കയറ്റിവിടുക ഈ ഭസ്മത്തിലൂടെ. അപ്പോൾ അവനെല്ലാം കൊണ്ടും തരി തകർന്ന് തരിപ്പണമാകും. തലങ്ങനെ പെരുക്കാൻ തുടങ്ങും, തലക്ക് വലിയൊരു കനം അനുഭവപ്പെടും. ഇതൊക്കെ കൈവിഷം ഉള്ളിൽ ചേർന്നാലുള്ള അടയാളങ്ങളാണ്. ഇനിയും ധാരാളം അടയാളങ്ങളുണ്ട്, ധാരാളം അടയാളങ്ങൾ. ഈ അടയാളങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ച് കൈവിഷം ഉണ്ട് എന്നല്ല, അത് തീർച്ചയായിട്ടും നോക്കി കൈവിഷമുണ്ടോ എന്ന് നോക്കിയിട്ട് ഏതാണത് മൂർത്തി എന്ന് പോലും തിരിച്ചറിയണമെന്നാണ്. കൈവിഷമുണ്ടെന്ന് വെച്ച് ഛർദിക്കാൻ പോ ഛർദി ഛർദിപ്പിക്കുന്ന ഇടങ്ങളുണ്ട്, അവിടെ പോയിട്ട് ഛർദിപ്പിച്ചിട്ട് കാര്യമില്ല കാര്യമില്ല. അല്ലെങ്കിൽ ഗുളിക കുടിച്ച് ഛർദിച്ചിട്ട് കാര്യമില്ല, വയറ്റുന്ന് പോയിട്ട് കാര്യമില്ല. ഏതാണ് മൂർത്തി എന്ന് തിരിച്ചറിയുകയും ഈ ശരീരത്തിലേക്കുള്ളിലേക്ക് ചെന്ന മൂർത്തി ഏതാണെന്ന് തിരിച്ചറിയും. ആ മൂർത്തിയെ ബാത്തിലാക്കി അതിനെ ഒഴിപ്പിച്ച് പിന്നീടാണ് ഈ മരുന്ന് നമ്മൾ കുടിക്കേണ്ടത്. അത് ഏത് മരുന്നാണെങ്കിലും, ഏത് കൈവിഷം പുറത്തെടുക്കാനുള്ള ഏത് ഗുളികയാണെങ്കിലും മരുന്നാണെങ്കിലും കഴിക്കേണ്ടത്. ആദ്യം മൂർത്തിയെ ബാത്തിലാക്കണം. ശരീരത്തിലേക്ക് വന്ന മൂർത്തിയെ പരിപൂർണമായി ഇബ്താല് ചെയ്തിട്ടേ മരുന്ന് കഴിക്കാവൂ. അതാദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്, പല സ്ഥലത്ത് പോയി ഞങ്ങൾ ഛർദ്ദിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ കറുത്ത ഒരു കട്ടകൾ ഞങ്ങൾ ഛർദ്ദിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങളെ കൈവിഷം പോയിട്ടില്ലേ? കൈവിഷം നീങ്ങിയിട്ടുണ്ടോ? പക്ഷേ ആ മൂർത്തി ഇപ്പോഴും ശരീരത്തിലുണ്ടാകും. അതിന് ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് മന്ത്രിച്ചൊഴിവാക്കണമെങ്കിൽ മന്ത്രിച്ചൊഴിവാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ രൂപത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അതിൻ്റെ അമല് ചെയ്ത് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഒഴിവാക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിന് പരിപൂർണമായി ഒഴിഞ്ഞു എന്ന്, അത് ഒഴിഞ്ഞു പോയി എന്ന് കണ്ടതിന് ശേഷമാണ് നിങ്ങൾ കൈവിഷത്തിനുള്ള മരുന്ന് നിങ്ങൾ കഴിക്കേണ്ടത്. എല്ലാം ആദ്യം കൈവിഷത്തിന് മരുന്ന് കഴിച്ച് മൂർത്തി ഒഴിപ്പിക്കണം. അത് ഏത് രീതിയിലാണ് ഒഴിഞ്ഞു പോകുന്നത് അത് ആദ്യം നോക്കിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാവൂ. ഈ കാര്യങ്ങൾ പരിപൂർണമായി ചെയ്താൽ നിങ്ങളെ കൈവിഷം ഈ ശരീരത്തിലേക്ക് ജപിച്ചിട്ട് മന്ത്രിച്ച മൂർത്തിയിലേക്ക് ആവാഹിച്ചെടുത്ത ഈ ഭസ്മ നിങ്ങളുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം, ഈ മൂർത്തി നിങ്ങളുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം നിങ്ങളങ്ങനെ വല്ലാണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്, നമ്മുമായി ബന്ധപ്പെടുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ പരിപൂർണമായി ചെയ്താൽ നിങ്ങളെ കൈവിഷവും നിങ്ങളുടെ ശരീരത്തിലുള്ള ആ മൂർത്തിയുടെ പ്രയാസവും പരിപൂർണമായി നീങ്ങും, പരിപൂർണമായി നീങ്ങും. ഈ ഒരു പ്രയാസത്തിൽ നിന്നും അള്ളാഹുവേ നീ പരിപൂർണ ബാത്തിലിയത്ത് ഇബ്താലിയത്ത് അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. ഇതിനൊക്കെ വലിയൊരു ശിഫാ നീ നൽകണം അല്ലാഹ്. നീ പരിപൂർണ ശിഫാ നൽകണേ തമ്പുരാൻ. ഇതിനെ എതിർക്കുന്നവരുണ്ടാവാം, ഇതിനെ കളിയാക്കുന്നവരുണ്ടാവും. ഇവർക്കൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞ് പറയുന്നവരുണ്ട്. എത്രയോ ഹോസ്പിറ്റലുകൾ പോയി, എത്രയോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡോക്ടർമാർ വരെ പറഞ്ഞു, നിനക്ക് ഞങ്ങളൊരു കാര്യം കാണുന്നില്ല കേട്ടോ, ഞങ്ങളൊരു പ്രയാസം കാണുന്നില്ല, നിങ്ങൾ ആ രീതിയിൽ നിങ്ങളെ രീതിയിലാണെങ്കിൽ നിങ്ങളെ രീതിയിൽ അതിനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടോയെന്ന് പോയി നോക്കിക്കോൾ, ഡോക്ടർമാർ വരെ പറഞ്ഞ കേസുകളുണ്ട്. അതുകൊണ്ട് കളിയാക്കുന്നവരും ഇതിനെ പരിഹസിക്കുന്നവരും ഇതിനെ പുച്ഛിക്കുന്നവരും സ്വന്തം അറിഞ്ഞാൽ, സ്വന്തമായിട്ട് നമ്മുടെ കുടുംബത്തിലോ നമ്മളെ മക്കളിലോ നമ്മളിലോ വന്നാലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ പരിപൂർണമായി മനസ്സിലാക്കുള്ളൂ. ഇത് വലിയൊരു ഭയാനകരമായിട്ടുള്ളൊരു പ്രയാസമാണ്, ഒരു പ്രയാസമാണ്. ഇത് സത്യമാണ്, സത്യമാണ്. ഓരോരുത്തരിത് നമ്മൾ കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് ഇത്തരം പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ലത് പറയാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ലതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാ, നീ സ്വീകരിക്കണേ തമ്പുരാനെ, നീ കബൂലാക്കണേ അല്ലാ. ഇതിൽ പോയി വഞ്ചിതരാകുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം, അതും കൂടി പറയണമെന്ന് വെച്ചിട്ടാണ്, വഞ്ചിതരാകുന്ന ധാരാളം ആളുകളുണ്ട്. ഞങ്ങളൊരു ഭാഗത്തേക്ക് പോയി, അവരിങ്ങനെ കയ്യിലൂടെ ഞങ്ങൾക്ക് കൈവീശെടുത്ത് തന്നു.
ഒരിക്കലും വഞ്ചിതരാവരുത്. അതിന് പോയി ക്യാഷ് ചെലവാക്കിയ ആളുകൾ ഒരിക്കലും ഇങ്ങനെയുള്ള കെണികളിൽ പോയിട്ട്, ഇങ്ങനെയുള്ള വഞ്ചനകളിൽ പോയിട്ട് ആരും ചാടരുത്. ഈ രീതിയിൽ അതിനെ പരിപൂർണമായി ഒഴിപ്പിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ച് മുപ്പതിൻ്റെ സയ്യിദിയം മജ്‌ലിസ് ഈ ഒരു മജ്‌ലിസിൽ തന്നെയാണ്, ഈ ഒരു ചാനലിൽ തന്നെയാണ് അഞ്ച് നാൽപ്പത്തി അഞ്ചിന് അഞ്ച് നാൽപ്പത്തി അഞ്ചിന് നമ്മൾ തുടങ്ങും. വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്‌ലിസ്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്‌ലിസാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആർക്കെങ്കിലും മജ്‌ലിസിൻ്റെ ഗ്രൂപ്പിൽ ചേരണമെങ്കിൽ അഞ്ച് നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്‌ലിസ് കണ്ടാൽ അതിലൊരു നമ്പർ ഉണ്ടാകും. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ, ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.